Bihar മുഖ്യമന്ത്രിക്ക് ഇപ്പോഴെന്താണ് സംഭവിച്ചിരിക്കുന്നത്? കിളി പോയ അവസ്ഥയിലുള്ള ദൃശ്യങ്ങളാണല്ലോ പുറത്തുവരുന്നത്.
nitish kumar പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം പങ്കെടുത്ത ഒരു വെർച്വൽ പരിപാടിക്കിടെ നടത്തിയ ഒരു ആംഗ്യമാണ് ഇപ്പൊ സംസ്ഥാന രാഷ്ട്രീയത്തിലെ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രതിപക്ഷം മുഖ്യമന്ത്രിയുടെ ആരോഗ്യത്തെയും അദ്ദേഹത്തിന്റെ പൊതുവേദിയിലെ പെരുമാറ്റത്തെയും നിരന്തരം ചോദ്യം ചെയ്തു വരികയായിരുന്നു. അതിനിടയിലാണ് ദേശീയ നൈപുണ്യ സമ്മേളനമായിട്ടുള്ള കൗശൽ ദീക്ഷന്ത് സമാരോഹ് ട്വന്റി ട്വന്റി ഫൈവ് എന്ന പരിപാടിയിലെ ഈ ഒരു ദൃശ്യം അവർക്ക് വീണ് കിട്ടിയിട്ടുള്ളത്. ഈ പരിപാടിയുടെ ഒരു ഘട്ടത്തില് മറ്റൊരു നേതാവ് വിശദാംശങ്ങൾ വായിക്കുന്നതിനിടെ മുഖ്യമന്ത്രി nitish kumar ഒരു മിനിറ്റോളം കൈകൾ കൂപ്പി ആദരവോടെയോ അഗാധമായ ഏകാഗ്രതയോടെയോ ഇരിക്കുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ തന്നെ അദ്ദേഹം ഇടയ്ക്കിടെ കൈകൾ കുലുക്കുകയും വശത്തേക്ക് നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പൊതുവേദിയിലെ ഈ അസാധാരണമായ ആംഗ്യം നിമിഷങ്ങൾക്കുള്ളിലാണ് വൈറലായത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികള് എൻ ഡി എ സഖ്യത്തിനെതിരെ ശക്തമായ കടന്നാക്രമണങ്ങളാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫിറ്റ് അല്ലാത്ത ഒരു മുഖ്യമന്ത്രിയെ മുൻനിർത്തിയാണോ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നൊരു ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. മാത്രമല്ല, നിതീഷിനെ ഈ ഒരു അവസ്ഥയിലാക്കിയത് ബി ജെ പി ആണ് എന്നുള്ള ആക്ഷേപവും പ്രതിപക്ഷ പാർട്ടി നേതാക്കള് ഉന്നയിക്കുന്നുണ്ട്. കാര്യങ്ങൾ എന്തായാലും ദീർഘകാലമായി bihar ഭരിച്ചുകൊണ്ടിരിക്കുന്ന നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കാണ് ഈ ഒരു സംഭവം ഇപ്പൊ വീണ്ടും തീവ്രത കൂട്ടിയിട്ടുള്ളത്.